നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിലെ gopan സ്വാമിയുടെ വിവാദ സമാധി പീഠം പൊളിച്ചു. കല്ലറയിൽ മൃതദേഹം കണ്ടെത്തി. ഇരിക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. എന്നാൽ മൃതദേഹം gopan സ്വാമിയുടേതാണോ എന്നത് ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. ഭസ്മവും പൂജാദ്രവ്യങ്ങളും വസ്ത്രങ്ങളും കല്ലറയിൽ നിന്ന് കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ കുടുംബത്തിന്റെ മൊഴി ശരിവെക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയുടെ കാര്യം മകൻ രാജസേനൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് ഈ സമാധിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജകൾ നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലും സമാധി പീഠത്തിനരികിൽ മകൻ രാജസേനൻ പൂജകൾ നടത്തിയിരുന്നു. ഇന്ന് ഈ സമാധി പീഠം പൊളിക്കാൻ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സമാധി പീഠം പൊളിക്കാൻ എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. അത്തരത്തിലൊരു പ്രതിഷേധ സാധ്യത കണ്ട് കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹത്തെയായിരുന്നു ഇന്നലെ രാത്രി അവിടെ വിന്യസിച്ചത്. ഈ വലിയ പോലീസ് സന്നാഹമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ മധ്യത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു പൂജാകർമ്മങ്ങൾ ഈ മകൻ ചെയ്തതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പൂജ മുടങ്ങരുത് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം മകൻ നടത്തിയിരുന്നു. എന്തായാലും ഇന്ന് വലിയ പ്രതിഷേധമൊന്നുമില്ലാതെ സമാധാനപരമായി തന്നെ സമാധി പീഠം പൊളിക്കാനും അതിനുള്ളിലെ മൃതദേഹം പുറത്തെടുക്കാനും സാധിച്ചു എന്നതും ശ്രദ്ധേയം. അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിൽ അയച്ചിട്ടുണ്ട്. ബാരിക്കേഡ് വെച്ച് ആളുകളെ തടഞ്ഞായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു സമാധി പീഠം പൊളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതേസമയം അച്ഛൻ്റേത് മരണമല്ല സമാധി എന്ന് ആവർത്തിച്ച് നെയ്യാറ്റിൻകര gopan സ്വാമിയുടെ മകൻ സനന്ദൻ മരണ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉയർത്തിയ ചോദ്യം ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം സനന്ദൻ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. മരണപ്പെട്ടുവെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖയുണ്ടോ എന്ന ചോദ്യത്തിന് ഫോട്ടോ വീഡിയോ ഒന്നുമില്ലെന്നും സമാധിക്ക് സമീപം സ്കാനർ വെച്ച് മനുഷ്യ ശരീര സാന്നിധ്യം കണ്ടെത്തിക്കൂടെ എന്നും മകൻ ചോദിച്ചു. കോടതിയെ മാനിക്കുന്നു, പക്ഷേ ഈ ഘട്ടത്തിൽ കോടതി നിലപാട് അംഗീകരിക്കാനാകില്ല. സമാധിയായതിന്റെ പടങ്ങൾ എടുത്തു വെച്ചിട്ടില്ല. സമാധിയാകുന്ന ദിവസം മക്കൾ തന്നെ ചടങ്ങുകൾ പൂർത്തിയാക്കണമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കൾ നിറവേറ്റി എന്നായിരുന്നു മകന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമായിരുന്നു അഴുകി തുടങ്ങിയ മൃതദേഹം പുറത്തെടുത്തത്. കല്ലറയിലെ മൃതദേഹത്തിന് കാണാതായതായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന gopan സ്വാമിയുമായി സാദൃശ്യമുണ്ടെന്ന് പോലീസ് അനൗദ്യോഗികമായി വ്യക്തമാക്കിയിരുന്നു. ഇത് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തും. മരണകാരണവും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ നാട്ടുകാര്, അതായത് പരാതിക്കാര്, അത് മാത്രമല്ല ചില ബന്ധുക്കളൊക്കെ മുന്നോട്ട് വെച്ച ഒരു സംശയം ഈ ഒരു സമാധി പീഠത്തിനുള്ളിൽ ഈ gopan swami ഉണ്ടോ എന്നറിയണം, അത് gopan swami ആണോ എന്നറിയണം എന്ന ചോദ്യങ്ങളായിരുന്നു, സംശയങ്ങളായിരുന്നു നാട്ടുകാർ പ്രകടിപ്പിച്ചത്. അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട് എന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ എത്തിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. സ്ഥലത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമായിരുന്നു സ്ഥലത്തെത്തിയത്. ജില്ലാ ഭരണകൂടമാണ് കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. കല്ലറയിലേക്കുള്ള വഴി രാവിലെ തന്നെ അടച്ചിരുന്നു. ഇവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ടാർപോളിൻ ഉപയോഗിച്ച് കല്ലറ മറച്ചതിനു ശേഷമായിരുന്നു മേൽമൂടി തുറന്നത്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ആർ ഡി ഒയും ഡിവൈഎസ്പിയും മറ്റുമെത്തി കല്ലറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഹിന്ദു ഐക്യവേദി, വി എസ് ഡി പി സംഘടനകളുടെ നേതാക്കളും കുടുംബവും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതോടെ സംഘർഷാവസ്ഥ ഒഴിവാക്കാനായി ഉദ്യോഗസ്ഥർ മടങ്ങി. കല്ലറ പരിശോധിക്കാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി ഇന്നലെ അംഗീകരിച്ചില്ല. തുടർന്നാണ് ഇന്ന് പുലർച്ചെ വൻ പോലീസ് സന്നാഹം ഗോപന്റെ വീട്ടിലെത്തിയത്. എന്തായാലും ഈ ഒരു സമാധി പീഠം പൊളിച്ചു അതിനകത്ത് നിന്നും മൃതദേഹം പുറത്തെടുത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.